എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
കേരള സ്റ്റേറ്റ് എക്സ് സർവ്വീസ് ലീഗ് കൊടുങ്ങല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ 25-ാമത് കാർഗിൽ വിജയ് ദിവസം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്ര സമർപ്പണം, പുഷ്പാർച്ചന എന്നിവ നടത്തി. തുടർന്ന് P Bhaskaran memorial government higher secondary സ്കൂളിലെ NCC കേഡറ്റുകൾക്കായി സൈനികരെ അറിയുക എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കാർഗിൽ പോരാളികളെയും മികച്ച കേഡറ്റുകളെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങുകൾക്ക് സംഘടനാ പ്രസിഡന്റ് ശശീന്ദ്രൻ ചെറൂളിൽ നേതൃത്വം നൽകി. NCC അധ്യാപിക സന്ധ്യ ടീച്ചർ വിശിഷ്ടാതിഥിയായിരുന്നു. Captain Viswanathan, Master Chief Petty Officer Gopalakrishnan, Master Warrant Officer Srinivasan എന്നിവർ ക്ലാസുകൾ നയിച്ചു. KC Balakrishnan coordinator ആയിരുന്നു.
ഒരു ആദരവ് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ഒരു, നമ്മുടെ നാട്ടിൽ കിട്ടിയ ഒരു ആദരവാണെന്ന് പറയാം. ആർമിയുമായി ഒരു ബന്ധമില്ലാത്ത ആളായിരുന്നു ഞാൻ. ആദ്യമായി നമ്മുടെ ബോയ്സ് സ്കൂളിൽ കൊണ്ട് നമ്മുടെ മുൻ അധ്യാപകനായ NCC ഓഫീസറായ പീതാംബരൻ സാർ, അദ്ദേഹമാണ് എന്നെ NCCയിലോട്ട് ക്ഷണിച്ചത്. ഒരിക്കലും ഞാൻ തയ്യാറല്ലായിരുന്നു. നമ്മുടെ സ്കൂളിന്റെ ഏത് കാര്യത്തിനാണോ ആരും വിസമ്മതിച്ചു നിൽക്കുന്ന ആ ഒരു കാര്യത്തിനായിരുന്നു വിളിച്ചത്. പക്ഷേ NCCയെ കുറിച്ച് അറിയാനോ അതിൽ ജോയിൻ ചെയ്യാനോ നേരത്തെ ഒന്നും എനിക്ക് പരിചയമുണ്ടായിരുന്നില്ല. ഞാൻ തയ്യാറല്ലായിരുന്നു. അവസാനം നമ്മുടെ സ്കൂളിൽ നിന്നും NCC withdraw ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആ ഒരു ദിവസം എനിക്കെന്തോ ഒരു കുറ്റബോധം തോന്നി. ആ നിമിഷത്തിൽ ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുക്കുവാൻ തയ്യാറായിരുന്നു, തയ്യാറാണ്. പിറ്റേ ദിവസം തന്നെ ഇന്റർവ്യൂവിന് പോയി. അടുത്ത ദിവസം തന്നെ നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്ത് BPIയുടെ കീഴിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ആഴ്ച തന്നെ ആ ഒരു ദിവസം എടുത്ത തീരുമാനമാണ്. മെയ് ലാസ്റ്റ് നമ്മുടെ ഇപ്പം അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അപ്പം അങ്ങനെ ഞാൻ ഒരു നമ്മുടെ സ്കൂളിന് വേണ്ടി, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എൻ്റെ സ്കൂളാണ്. അപ്പം ആ സ്കൂളിന് വേണ്ടി എന്തും ഏത് ഡ്യൂട്ടിയും ഏറ്റെടുക്കാൻ എനിക്ക് ജോയിൻ ചെയ്ത സമയം തൊട്ട് ഒരു മടിയുമില്ലായിരുന്നു, ഞാൻ തയ്യാറായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിൽ NCCയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെയ്തു എന്ന് മാത്രം.
അപ്പൊ ഇപ്പുറത്തുനിന്ന് ഇവരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫിൽട്രേഷൻ, അതായത് നുഴഞ്ഞുകയറ്റം തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പൊ അതിന് അവരുടെ, അതായത് ടെററിസ്റ്റ് ഗ്രൂപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആർമിയൊന്നുമല്ല. അപ്പൊ ഈ ടെററിസ്റ്റുകൾ ഇപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ട് ടെററിസ്റ്റ് അല്ല, ഈ കാറ്റിൽ ഫീഡേഴ്സ്, ഈ ആടിനെയും പശുവിനെയും എല്ലാം മേച്ച്, അവിടുത്തെ യാക്കെന്ന് പറയും, ആ മൃഗങ്ങളെല്ലാം മേച്ച് നടക്കുന്നവർ. അപ്പോൾ കുറേ പേര് അതിന്റെ സെക്യൂരിറ്റി നമ്മുടെ ഇവിടെ കൊടുക്കും, കുറേ പേര് ഇവിടുന്ന് പോകുന്നവർ അവിടെയും കൊടുക്കാം. അതെല്ലാം പോസിബിളാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം വന്നിട്ട് മെയ് മാസം 3-ാം തീയതി 99 അന്നാണ് നമുക്ക് ഭാരതത്തിന് വന്നിട്ട് അറിവാവുന്നത്, അവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിന്റെ മുകളിൽ വന്നിട്ട് ട്രൂപ്സ് ഉണ്ടെന്ന്. അങ്ങനെ ബ്രിഗേഡ് കമാൻഡർ ഉടനെ തന്നെ ഇത് ആർമി ഹെഡ് ക്വാർട്ടേഴ്സിനെ അറിയിച്ചു. അങ്ങനെ Chief of Army Staff, പിന്നെ മിനിസ്റ്റീരിയൽ ലെവലിലാണല്ലോ നമ്മുടെ വന്നിട്ട് രക്ഷ, അതായത് Supreme Commander of the Forces എന്ന് പറയുന്നത് നമ്മുടെ പ്രസിഡന്റാണ്. പ്രസിഡന്റിനെ ഇൻഫോം ചെയ്തു, പെർമിഷൻ വാങ്ങി. അങ്ങനെ ഡിഫൻസ് മിനിസ്റ്റർ വന്നിട്ട് ഉടനെ ഓർഡർ കൊടുത്തു, അറ്റാക്ക്. അപ്പോൾ ഈ അറ്റാക്ക് സമയത്ത് അവിടെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇപ്പം ഇത് ക്ലാസ് ഇവിടെ തന്നെയാണോ? അതവിടെയാണ്. ഓക്കെ.